നല്ലത് ചെയ്യുമ്പോൾ പിൻപറ്റാൻ ആളുകൾ കുറവാണ്. എന്നാലോ തെറ്റുകളുടെ പിന്നാലെ ഫാൻസ് അസോസിയേഷൻ നോക്കിയാൽ ഇഷ്ടം പാടുണ്ടാവും, എമ്പാടുണ്ടാവും. ഏതെങ്കിലും പ്രത്യേക കളിക്കാരെ നോക്കിയാൽ, സിനിമാ താരങ്ങളെ നോക്കിയാൽ, സീരിയൽ താരങ്ങളെ നോക്കിയാൽ, ഇപ്പൊ അതൊന്നുമല്ല ട്രെൻഡ്, ഇപ്പൊ വേറെ പലതുമാണ് ട്രെൻഡ്. റീൽസ് ചെയ്യുന്ന താരങ്ങളുടെ പിന്നാലെയാണ് ഇപ്പൊ ആളുകൾ. കടകൾ ഉദ്ഘാടനം ചെയ്യാൻ മുമ്പൊക്കെ തങ്ങന്മാരാണെങ്കിൽ ഇപ്പൊ അവരുടെ അവരുടെ കാലം കഴിഞ്ഞു. ഇപ്പൊ ഔട്ട് ഓഫ് ഫാഷനാ തങ്ങന്മാരൊക്കെ. ഇപ്പൊ റീൽസ് ചെയ്യുന്ന കുഞ്ഞാപ്പുമാരാണെന്ത് മുൻപന്തിയിൽ നിൽക്കുന്നത്. കുറ്റം പറയുകയല്ല, ഇവരെ പൊക്കി നടക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗൗരവമുള്ളൊരു വാക്കുണ്ട്. നാളെ മഹ്ശറിൽ ചില ആളുകളെ കൊണ്ടുവരപ്പെടും. അവരാരെയാണോ കൂട്ടുകാരാക്കിയത്, അവരാരെയാണോ പിൻപറ്റിയത്, അവരാരെയാണോ സ്നേഹിച്ചത്, അവരോടൊപ്പം ആയിരിക്കും നാളെ മഹ്ശറിൽ നിൽക്കുക എന്നുള്ളത്. ആളുകളെ ചിരിപ്പിക്കുകയും ആളുകളെ ചിരിപ്പിച്ച് വഞ്ചിപ്പിക്കുന്ന ആളുകളുടെ പിന്നാലെ അണിചേർന്നവർ നാളെ മഹ്ശറിൽ വന്ന് നിൽക്കുന്നത് ഏത് സൈഡിലായിരിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കണം. യജമാനനായ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽ മർഉ മഅമൻ അഹബ്ബ, ആരാരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരോടൊപ്പമായിരിക്കും നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂടപ്പെടുന്നത് എന്ന് മുത്തുനബി തങ്ങൾ പറയുമ്പോൾ ഇവിടെയാണ് ചിന്തിക്കേണ്ടത്. ദുനിയാവിന്റെ ആളുകളുടെ ഈ പളവളപ്പുകൾക്ക് പിന്നിൽ നമ്മൾ മതിമറക്കുകയും അവരുടെ പിന്നാലെ ഒരുമിച്ച് കൂടാൻ വെമ്പൽ കൊള്ളുകയും ചെയ്യുമ്പോൾ നന്മയുടെ ഭാഗത്ത് ആളുകൾ ഉണ്ടാകൂല എന്നത് എത്ര യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. നന്മകൾ ചെയ്യുന്നവർക്ക് ഫോളോവേഴ്സ് കുറവാണ്. എന്തേ കാരണം? അവിടെ വലിയ മധുരമുണ്ടാവുകയില്ല, അവിടെ വലിയ വിനോദങ്ങൾ ഉണ്ടാകൂല, അവിടെ ചിരിക്കാനുള്ള വകയൊന്നും ഉണ്ടാകൂല, അവിടെ ആസ്വദിക്കാനുള്ള വകയൊന്നും ഉണ്ടാകൂല. ഇവിടെ ഞാൻ നീ നിൽക്കുന്ന സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഗായികയോ ഗായകനോ വന്നൊരു ഗാനമേള നടത്തുകയായിരുന്നെങ്കിൽ ചിലപ്പോ ഈ ഇരിക്കാൻ ഈ കസേരകളൊന്നും മതിയെന്ന് വരൂല. എന്തേ കാരണം? അത്തരത്തിലുള്ള ആളുകളെയാണ്, അത്തരത്തിലുള്ള സദസ്സുകളോടാണ് ആളുകൾക്ക് ഭ്രമമുള്ളത്, ഇന്നത്തെ യുവതലമുറയ്ക്ക് ഭ്രമമുള്ളത്. ഇത് സാക്ഷാൽ ഇബ്ലീസ് മനുഷ്യന് ചെയ്യുന്ന ഏറ്റവും വലിയ മധുരമൂട്ടലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിനോദങ്ങൾ മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കും അമിതമായി കഴിഞ്ഞാൽ. എന്നാൽ വിനോദങ്ങൾ വേണ്ടേ? വേണം. തന്റെ കുടുംബാദികളോട് കളിവിനോദങ്ങളിൽ ഏർപ്പെടണം. അതിനേറ്റവും ഉദാത്തമായ മാതൃക ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുമായി ഓട്ടമത്സരം നടത്തിയിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ കാണാം. ഒളിമ്പിക്സിൽ പങ്കെടുക്കാനല്ല, മറിച്ച് എന്ത് ചെയ്യാ? തന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ, കുടുംബത്തെ സന്തോഷിപ്പിക്കാൻ. മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയാകുന്ന പേരക്കുട്ടികളെ മുതുകിലേറ്റിയിട്ട് ആന കളിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഹദീസുകളിൽ കാണാൻ കഴിയും. എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ കുടുംബാദികൾക്ക്, തന്റെ പേരക്കുട്ടികൾക്ക് സന്തോഷമുണ്ടാകാൻ.
മക്കളെയും അതുപോലെ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ഒന്നും അതിരുവിട്ട് സ്നേഹിക്കാൻ പാടില്ല. അതിന് പരിധി, പരിശുദ്ധ ശരീഅത്തിന്റെ പരിധികൾ നിശ്ചയിക്കണം എന്ന് പറയുമ്പോൾ വീട്ടിലെ മിനിക്കരടിയായി കയറി ചെല്ലണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ചില കാക്കമാര് പറയാറുണ്ട്, ഞാൻ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെന്നാ പിന്നെ ആരും ഒരക്ഷരം മിണ്ടൂല എന്ന്. അവനെപ്പോലെ ഗതികെട്ടൊരു ഭർത്താവ്, അവനെപ്പോലെ ഗതികെട്ടൊരു വാപ്പ ലോകത്ത് വേറെ ഉണ്ടാവൂല. വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യമാർക്ക് സന്തോഷം ഉണ്ടാകണം. ഇതാ നമുക്ക് വരുന്നുണ്ട് എന്ന് ദൂരത്ത് നിന്ന് നോക്കിയിട്ട് പറയുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ നമ്മുടെ മക്കൾക്ക് സന്തോഷം ഉണ്ടാകണം. ഇത് വാപ്പ വരുന്നുണ്ട് എന്ന് കേട്ടാ പുതപ്പിനടിയിലേക്ക് മക്കൾ പായുന്നുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെക്കാൾ ഗതികെട്ടൊരു വാപ്പ ലോകത്ത് ജീവിച്ചിരിപ്പില്ല എന്ന്. അങ്ങനെ ഉണ്ടായിരുന്നില്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും വലിയ അക്രമായ, ഏറ്റവും വലിയ അഫ്ളലായ ലോകത്തെ ഇതുപോലെ മാതൃക കാണിച്ചെന്ന് വേറൊരു വാപ്പാനെ കാണാൻ കഴിയുമോ? ഇതുപോലൊരു വല്യപ്പാനെ കാണാൻ കഴിയുമോ? ആ വല്യപ്പ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ തോളി കയറാൻ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പേരക്കുട്ടികൾ മുൻപന്തിയിലുണ്ട്. നബി തങ്ങളുടെ സദസ്സിലേക്ക് ഫാത്തിമ ബീവി ഓടി ഓടി വരുമായിരുന്നു. നബി തങ്ങൾ മടിയിലിരുത്തി കൊഞ്ചിക്കുന്നത് സ്വഹാബത്ത് പറയുകയാണ്. എന്തേ കാരണം? വാപ്പയാകുമ്പോ, വല്യുപ്പയാകുമ്പോ, ഉമ്മയാകുമ്പോ മക്കളോട് ലാളന വേണം, സ്നേഹം വേണം. പക്ഷേ ആ സ്നേഹത്തിലെല്ലാം പരിശുദ്ധ ശരീഅത്തിനെ കടത്തിക്കൊണ്ടുവരണം. അവിടെയാണ് മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്നത്. അല്ലാതെ കേവലം വടിയെടുത്ത് തല്ലിപ്പറ അവരെ വഴക്ക് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പേടിയുണ്ടാക്കുക, ഭയഭക്തി ഉണ്ടാക്കുക, അതുകൊണ്ട് ആ മക്കൾ നന്നാകൂല. തല്ലി നന്നാക്കുക എന്നുള്ള പരിപാടിയൊന്നും നടക്കൂല. മക്കളെ തല്ലിയാലേ നന്നാകൂ എന്നുള്ള ആ നിലപാട് ഒരിക്കലും ശരിയല്ല. തല്ലുകൊണ്ടവരെല്ലാം നന്നായി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മറിച്ചോ മക്കളെ അമിതമായി ശാസിക്കുകയും വളരെ പീഡനം നടത്തുകയും ചെയ്യും, അവരെ പീഡിപ്പിക്കുക വീട്ടിലിട്ട്. അങ്ങനത്തെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരോട് മക്കൾക്ക് സ്നേഹമല്ല ഉണ്ടാകുക, മറിച്ച് ഒരുതരം വെറുപ്പാണ് ഉണ്ടാകുക. എങ്ങനെങ്കിലും ഈ വാപ്പാന്റെ ഉമ്മാന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് കരുതുന്ന മക്കളുണ്ട് വീട്ടിൽ. എന്തേ കാരണം? വാപ്പാന്റെ അടുത്തുനിന്നും ഉമ്മാന്റെ അടുത്തുനിന്നും കിട്ടേണ്ട സ്നേഹം കൃത്യമായി കിട്ടാത്തത് കൊണ്ടാണ്. ജയിലിലടക്കുന്നത് പോലെ മക്കളാ, അങ്ങനെ വളർത്താൻ പാടില്ലല്ലോ. മറിച്ചോ സ്നേഹത്തോടുകൂടി ശരീഅത്ത് പഠിപ്പിച്ചു കൊടുക്കണം. അത്തരത്തിലുള്ള മക്കളെ ഗുണം ചെയ്യുകയുള്ളൂ. നബി തങ്ങളുടെ ഹദീസല്ലേ, നാളെ ഖബറിലേക്ക് നമ്മെ കൊണ്ടുവെക്കുന്ന സമയത്ത് മുൻകർ നക്കീർ അലൈഹി മുസ്സലാത്തു വസ്സലാം കഠിനമായ ചോദ്യം ചോദിക്കുന്ന സമയം നമുക്ക് രക്ഷ കിട്ടാനുള്ള ചില മാർഗങ്ങൾ മുത്തുനബി തങ്ങൾ എണ്ണി പറഞ്ഞതിൽ അവസാനം പറഞ്ഞെന്താ? വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നിന്റെ ഖബറിന്റെ അരികിൽ വന്നിരുന്നു കൊണ്ട് അള്ളാഹുവേ എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് പറയുന്ന മക്കൾ നിനക്കുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുമെന്നാ.
ഇത് ബാപ്പ മരിച്ചു കഴിഞ്ഞാൽ ചില മക്കൾക്ക് ആശ്വാസമാണ്, ഹാവൂ കഴിഞ്ഞ് രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ ആകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ പരിധി നിശ്ചയിക്കണം എന്ന് പറഞ്ഞത് വീട്ടിലേക്ക് കടന്നു വരുമ്പോ സിംഹത്തെ പോലെ കടന്നു വരണം, കരടിയെ പോലെ കടന്നു വരണം എന്നല്ല, മറിച്ച് എന്ത് ചെയ്യണം? എന്റെ വാപ്പാക്ക് ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് ചെയ്യൂല എന്നൊരു മകൻ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് അവരെ മഹബത്തുണ്ടാകണം. അവർക്ക് നിങ്ങൾ ദീൻ കൊടുക്കണം എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. എന്റെ ഭർത്താവിന് ഇത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചെയ്യൂല എന്ന് പറയുന്ന രൂപത്തിലേക്ക് തന്റെ ഭാര്യയോട് മഹബത്തും സ്നേഹവും അദബും ദീനും പഠിപ്പിച്ചു കൊടുക്കണം. എന്റെ ഭാര്യയ്ക്ക് ഇത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവളെ വെറുപ്പിക്കുന്ന രൂപത്തിൽ ഞാൻ ഈ പ്രവൃത്തി ഇനി ചെയ്യൂല എന്ന് ഒരു പുരുഷന്, ഭർത്താവിന് തോന്നുന്ന രൂപത്തിലേക്ക് അയാളും ദീനുള്ളവനായി മാറണം. അതാ പറഞ്ഞതിന്റെ അർത്ഥം പരിശുദ്ധ ഖുർആൻ പറയുന്നത്. കളി വിനോദങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് അതിനും പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധി വിട്ട് അതിര് കടക്കുമ്പോ അത് നാളെ നരകത്തിലേക്കുള്ള മാർഗമായി തീരും. നാലാമത്തെ ഒരു വിയും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തും ഇൻഷാ അല്ലാഹ്. എന്താ നാലാമത്തെ വി? അത് വിവേകമാണ്. അതെമ്പാടും മനുഷ്യന് വേണം. വിവേകത്തിന് പരിധിയൊന്നുമില്ല. വിവേകം കൂടിപ്പോയി എന്ന് ആരും പറയൂലല്ലോ. ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും വിവേകമുള്ളവരായി ചെയ്യാൻ ശ്രമിക്കണം. നാം ഒരു വാക്ക് പറയുമ്പോ, ഒരു പ്രവൃത്തി ഉണ്ടാകുമ്പോ, ഒരു ചിന്ത നമ്മൾ ചിന്തിക്കുന്ന സമയത്താണെങ്കിൽ ശരിയും കൃത്യമായ നല്ല രൂപത്തിലുള്ള ചിന്തയാകണം വരേണ്ടത്. ചിന്ത പല കോലത്തിലും വരാലോ. മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് ചിന്ത എന്നുള്ളത്. പക്ഷേ നല്ലത് ചിന്തിക്കാനുള്ള ത്രാണി ഉണ്ടാക്കിയെടുക്കണം. എങ്ങനെയാണ് ഒരു മനുഷ്യന് നല്ലത് ചിന്തിക്കാൻ കഴിയുക? നല്ലത് കാണാൻ ശ്രമിക്കണം, നല്ലത് കേൾക്കാൻ ശ്രമിക്കണം. എപ്പോഴും ദുർചിന്തയും ദുർ നടത്തിപ്പുമായി നടക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ മോശത്തരങ്ങൾ മാത്രം കണ്ടു നടക്കുന്ന ഒരാൾക്ക്, മോശമായത് മാത്രം കേട്ട് നടക്കുന്ന ഒരാൾക്ക് നല്ലത് ചിന്തിക്കാൻ കഴിയുമോ? കഴിയില്ല. അവിടെയാണ് നല്ലത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവന്റെ മനസ്സിൽ നല്ല ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിവേകം എല്ലാ വിഷയത്തിലും അനിവാര്യമാണ്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നമുക്കുള്ള വിശപ്പ്, അതുപോലെ വികാരവും, അതുപോലെ വിനോദവും, ഈ മൂന്ന് കാര്യമാണെങ്കിലും വിവേകത്തോടുകൂടിയാണ് കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ നാളെ സ്വർഗത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നതാണ്. സ്വർഗത്തിലേക്ക് അയാൾക്ക് എത്താൻ കഴിയും. മഹാനായ സ്വഹാബത്ത്, മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ വിജയിച്ചത് കുറേ കാലം മുസ്ലിമായി ജീവിച്ചത് കൊണ്ടല്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് തങ്ങൾ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഏകദേശം അതിനപ്പുറത്തെ വയസ്സായപ്പോഴാണ് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. തുടങ്ങി മഹാന്മാരായ സ്വഹാബത്തിനെയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു തുടങ്ങി മഹാന്മാരായ എത്രയോ സ്വഹാബത്തിനെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വൃദ്ധരായ ആളുകൾ ആയിരുന്നു അധികം ഉണ്ടായിരുന്നത്. വൃദ്ധരായ ആളുകൾ, പ്രായമുള്ള ആളുകൾ, കുറഞ്ഞ വർഷം മാത്രം പരിശുദ്ധ ദീനിൽ ജീവിച്ച ആളുകൾ. എന്നാൽ ഇന്ന് അവരുടെ പേര് കേൾക്കുമ്പോഴോ റളിയല്ലാഹു അൻഹു ചൊല്ലുന്നു. എന്തേ കാരണം?
കുറഞ്ഞ സമയമാണെങ്കിലും അവരുടെ ജീവിതത്തിൽ അന്ന് അവരെടുത്തത് ഏറ്റവും വലിയ വിവേകബുദ്ധിയായിരുന്നു എന്നതുകൊണ്ടാണ്. ഏറ്റവും വിവേകത്തോടുകൂടി അവരന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് അവരുടെ പേര് കേൾക്കുമ്പോ റളിയല്ലാഹു അൻഹു എന്ന് നമ്മൾ പറയാൻ നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുന്നത്, അതിന് കഴി കഴിവുണ്ടാകുന്നത്. എത്രയോ ആളുകളെ കാലങ്ങളിൽ കഴിഞ്ഞു പോയവരുണ്ട്, എത്രയോ ആളുകൾ ആ കാലങ്ങളിൽ ജീവിച്ചു മരിച്ചു പോയവരുണ്ട്. പക്ഷേ അവരെ ഒന്നും പറയുമ്പോ നമ്മുടെ ഖൽബിൽ ഒരു ബഹുമാനമോ ചിന്തയോ വരാത്തത് എന്തുകൊണ്ടാണ്? സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ അവർ ചെയ്തതുപോലെ വിവേകബുദ്ധിയോട് പെരുമാറിയവർ കുറഞ്ഞ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമായ ബോധമുള്ള ആളാണ്, അല്ലേ? തമാശയ്ക്ക് പോലും എന്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിൽ നിന്നും ഒരു മോശം, എന്തിന് മോശത്തിന്റെ ഒരു ചൊവയുള്ള ദ്വാർത്ഥമുള്ള ഒരു പദം പോലും വന്നിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ള ആളാണ് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അത് സിദ്ദീഖ് തങ്ങൾക്ക് മാത്രമല്ല, അബൂജഹലിനോട് ചോദിച്ചാലും അത് തന്നെ മറുപടി പറയും. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടുന്ന് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അബൂ സുഫിയാൻ എന്നവർ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നജ്ജാശി രാജാവിന്റെ അടുക്കലേക്ക് പോയൊരു സംഭവം ഹദീസുകളുടെ ഗ്രന്ഥങ്ങളിൽ കാണാം. നജ്ജാശി രാജാവിന്റെ മുമ്പിൽ പോയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുയായികളെയും വകവരുത്താനായി കുറച്ച് ആളുകളെ വിട്ടുതരണം, ഒരു പട, ഒരു സംഘത്തെ ഞങ്ങളുടെ കൂടെ വിട്ടുതരണം. എന്തിനു വേണ്ടിയിട്ടാ? മുസ്ലിമീങ്ങളെ വകവരുത്താൻ, നബിതങ്ങളെയും സഹാബത്തിനെയും ഇല്ലാതാക്കാൻ. നജ്ജാശി രാജാവ് പിടിച്ചിരുത്തി. അബൂ സുഫിയാനാണ് നേതാവ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പിന്നെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അള്ളാഹു കൊടുത്ത ബർക്കത്തുകൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. അബൂ സുഫിയാനെ മുമ്പിലിരുത്തിയിട്ട് തന്റെ കൂടെ വന്ന അനുയായികളെ മുഴുവൻ അബൂ സുഫിയാന്റെ ബാക്കിലിരുത്തി. എന്നിട്ട് ചോദിച്ചു, ബാക്കിലിരിക്കുന്ന ആളുകളോട് പറഞ്ഞു, ഞാൻ അബൂ സുഫിയാനോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കും, മുമ്പിലിരിക്കുന്ന അബൂ സുഫിയാനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അബൂ സുഫിയാൻ അതിന് മറുപടി പറയും. എന്നാൽ എനിക്ക് ആ മറുപടി മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ എക്സ്പ്രഷൻ കൊണ്ടാണ്, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ടാണ് മനസ്സിലാകേണ്ടത്. അബൂ സുഫിയാൻ എങ്ങാനും കളവാണ് പറയുന്നത് എങ്കിൽ നിങ്ങൾ അത് വിളിച്ചു പറയണം. വിളിച്ചു പറയാന്ന് വെച്ചാൽ ആംഗ്യം കാണിക്കണം, തെറ്റാണ് പറഞ്ഞത്, പൊള്ളാണ് എന്ന് പറഞ്ഞു തരണമെന്ന്. നിങ്ങൾ ബാക്കിലിരിക്കുന്നതുകൊണ്ട് നേതാവിന് നിങ്ങളെ കാണാൻ പറ്റൂല, അതുകൊണ്ട് ആരാ പറഞ്ഞതെന്നൊന്നും എന്ത് ചെയ്യൂല, അബൂ സുഫിയാൻ തിരിയൂല എന്ന് ആ നിബന്ധനയിൽ ആരെ ഇരുത്തി? ഫ്രണ്ടില് അബൂ സുഫിയാൻ എന്നവരെ മുമ്പിലിരുത്തി. നജ്ജാശി രാജാവ് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ആ കൂട്ടത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ്, എപ്പോഴെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും മുഹമ്മദ് എന്ന വ്യക്തിയുടെ നാവിൽ നിന്നും ഒരു കളവെങ്കിലും വരുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
സ്വന്തമായി കേൾക്കണ്ട, ആരെങ്കിലും പറഞ്ഞെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല എന്നായിരുന്നു മറുപടി. ഇല്ല, ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ട്. അന്ന് ശത്രുപക്ഷത്താണ് അബൂ സുഫിയാൻ ഉള്ളവര് ഉള്ളത്. അവരോട് ചോദിച്ചപ്പോഴും പറഞ്ഞെന്താ? ജീവിതത്തിൽ ഇന്നേ വരെ കളവ് പറഞ്ഞിട്ടില്ല എന്നാണ്. അങ്ങനെയുള്ള ഒരാൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്, ആരാധനയ്ക്കർഹൻ യജമാനനായ റബ്ബ് മാത്രമേ ഉള്ളൂ, ഞാൻ അവന്റെ റസൂലാണ് എന്ന് പറഞ്ഞപ്പോ അവിടെ വിവേകം വർക്ക് ചെയ്തില്ല. എന്ത് ചെയ്തു? അവർ ചിന്തിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ് എന്ന് പറയാൻ മുഹമ്മദിന് എന്താ യോഗ്യത എന്നാ. എന്നാലോ വിവേക ബുദ്ധി ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോഴോ സദഖത്തു, ഞാനങ്ങ് വിശ്വസിച്ചു, ഞാനത് സത്യമാക്കിയിരിക്കുന്നു, ആ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു, ആമൻതു ബി റസൂലി, ആ റസൂലിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുകയാണ്. എന്തേ കാരണം? സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വിവേക ബുദ്ധിയോടുകൂടി പെരുമാറി. അബൂജഹൽ അടക്കമുള്ള കിങ്കരന്മാരോട് ഈ വാക്ക് പറഞ്ഞപ്പോ അബൂലഹബ് എഴുന്നേറ്റ് നിന്ന് ആക്രോശിച്ചത് തബ്ബല്ലക യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിന് നാശം ഉണ്ടാകട്ടെ എന്നാ. ഇതേ വാചകം പറഞ്ഞപ്പോ അബൂലഹബാകുന്ന കിങ്കരൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞെന്താ? മുഹമ്മദ് നിനക്ക് നാശമുണ്ടാകട്ടെ എന്ന്. എന്തേ കാരണം? വിവേക ബുദ്ധി വർക്ക് ചെയ്തില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകുന്ന നേതാവിനോ അദ്ദേഹം വിവേകത്തോടുകൂടി പെരുമാറി. ഇന്നേ വരെ കളവ് പറയാത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതും കളവ് പറയാൻ ഒരു സാധ്യതയുമില്ല, അവിടുന്ന് പറഞ്ഞത് ഹക്കാണ്, സത്യമാണ് എന്ന്. ഏത് വിഷയം എടുത്ത് പരിശോധിച്ചു നോക്കിയാലും കാണാൻ കഴിയും. നമ്മുടെ എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെ ആകണം. വിവേക ബുദ്ധിയോടുകൂടി പെരുമാറാൻ കഴിയണം. വിനോദങ്ങൾ എടുത്താലും നമ്മുടെ വികാരങ്ങൾ എടുത്താലും ഏത് മേഖല എടുത്താലും വിവേക ബുദ്ധിയോടുകൂടി പെരുമാറിയാൽ അവർക്ക് നാളെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയും. കാരണം നമ്മുടെ മുൻപന്തിയിലുള്ളത് മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈനാണ്. എന്നാലോ നശ്വരമായി ദുനിയാവിന്റെ പിന്നാലെ പാഞ്ഞു വിവേകബുദ്ധിയില്ലാത്തവരായി തോന്നിയതുപോലെ താൻ തോന്നികളായി നടന്നാൽ ആദ് സമുദായത്തെയും അതുപോലെ സമൂദ് ഗോത്രത്തെയും ലൂത്ത് നബിയുടെ സമുദായത്തെയും അങ്ങനെ തുടങ്ങി എത്രയോ മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഈ ദുനിയാവിൽ വീണ്ടും ആവർത്തിക്കപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. താൻ തോന്നികളായി ജീവിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുന്നിട്ടിറങ്ങിയപ്പോ ഭൂമുഖത്ത് നിന്നും അള്ളാഹു അടപടലം അവരെ തുടച്ചു മാറ്റിക്കളഞ്ഞു. പരിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വദ്കുർ അഖാ ആദ്, ആദിന്റെ ആ ആദ് സമുദായത്തെ സഹോദരങ്ങളെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഒന്ന് ചിന്തിക്കണം അവരെ പറ്റി. തണ്ടും തടിയും ഉണ്ടായിരുന്നു, ആരോഗ്യവാന്മാരായിരുന്നു, നമ്മെക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ളവരായിരുന്നു, ദീർഘായുസ് കിട്ടിയവരായിരുന്നു, കുറെ കാലം ജീവിക്കാൻ അവസരം കിട്ടിയവരായിരുന്നു. അവർ നന്മകൾ ചെയ്യാൻ തുനിഞ്ഞിരുന്നുവെങ്കിൽ അവർ ചെയ്യുന്ന നന്മകൾ കണക്കുകൂട്ടിയാൽ നമ്മുടെ വർഷങ്ങളൊക്കെ വളരെ തുച്ഛമേ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ വിവേകബുദ്ധിയില്ലാത്തതിന്റെ പേരിൽ താൻ തോന്നിയായേ ഞാൻ ജീവിക്കൂ എന്നങ്ങോട്ട് പ്രഖ്യാപിച്ചപ്പോ അവരെ മുഴുവൻ അടപടലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റിക്കളഞ്ഞു.
സമൂദ് ഗോത്രത്തെ പറ്റി പറയുന്നുണ്ട്, പാറകൾ തുരന്നിട്ട് ഗുഹകൾ ഉണ്ടാക്കുകയും വീട് നിർമ്മിക്കുകയും ചെയ്തിരുന്നു എന്ന്. കൈകൾ കൊണ്ട് പാറ തുരക്കാൻ അത്രത്തോളം ശക്തി കൊടുത്തൊരു സമുദായം മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയി. ആരോഗ്യമില്ലാത്തതിന്റെ പേരിലല്ല അവർ പിഴച്ചുപോയത്, ബുദ്ധിയില്ലാത്തതിന്റെ പേരിലും അല്ല, ആയുസില്ലാത്തതിന്റെ പേരിലുമല്ല, മറിച്ച് അവരിലേക്ക് പ്രവാചകൻ വരാത്തതിന്റെ പേരിലുമല്ല. ഇതൊക്കെ ഉണ്ടായിട്ടും വിവേകത്തോടുകൂടി അതിനെ സമീപിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. കേവലം അവർക്ക് ചുറ്റുപാടുമുള്ള ആ പളവളപ്പുകൾക്ക് മുന്നിൽ അവർ മുങ്ങിപ്പോയി. അത് കണ്ടപ്പോ കണ്ണ് മഞ്ഞളിച്ചു പോയി. അവർക്ക് ബാക്കിയുള്ളതൊന്നും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ഉള്ള ആ ഒരു വിവേക ബുദ്ധി ഇല്ലാതെയായി പോയതിന്റെ പേരിൽ ആ സമുദായത്തെയും അല്ലാഹു സുബ്ഹാനഹു വ തആല തല കീഴായി മറിച്ചു കളഞ്ഞത് പരിശുദ്ധ ഖുർആൻ പറയുക. കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് വെട്ടിയിട്ട ഈത്തപ്പനത്തടി, കടപുഴകി വീണ ഈത്തപ്പനത്തടി കിടക്കുന്നത് പോലെ അട്ടഹാസം കേട്ട് മരിച്ചു വീണ് കടന്നു എന്ന് അവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറയാം. അവര് വീണ് കിടക്കുന്നത് കാണുമ്പോ ഈത്തപ്പനത്തടി കടയറ്റ് വീണതുപോലെ ഉണ്ടായിരുന്നു എന്ന്. ലൂത്ത് സമുദായം, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു വിഭാഗം അവരുടെ വികാരത്തിന് അടിമപ്പെട്ടുകൊണ്ട് താന്തോന്നികളായി തീർന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബ് ഇറങ്ങിയത് ആ ഭൂമി ഒന്നടങ്കം മറിച്ചു കളഞ്ഞു. ഇന്നും ഡെഡ് സീയായി, ചാവുകടലായി നമുക്ക് ദൃഷ്ടാന്തമായി മുമ്പിലുണ്ടത്. വലിയൊരു താന്തോന്നി കഴിഞ്ഞുപോയി ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൃത്യമായ ബോധനം നൽകി. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാമും ഈ ഫിർഔന്റെ അടുക്കലേക്ക് പോകുന്ന സമയം ഫിർഔൻ കൽപ്പിക്കാൻ, ഫിർഔനോട് പറയാൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു യഖ്ശാ എന്ന, മാന്യമായി സംസാരിക്കണേ എന്ന്, അവരോട് വിവേകത്തോടു കൂടി സംസാരിക്കണേ എന്ന്. രാജാവാണ് ഓപ്പോസിറ്റ് ഉള്ളത്, നിങ്ങൾക്കെതിരെയുള്ളത് രാജാവാണ്, ഒരു നാട് ഭരിക്കുന്ന ആളാണ്, ഒരുപാട് അനുയായികളുള്ള ആളാണ്, വലിയ അധികാരമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോ കൃത്യമായി വിവേകബുദ്ധിയോടുകൂടി സംസാരിക്കണം, എടുത്തു ചാടാൻ പാടില്ല. ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു, നല്ല മധുരമുള്ള വാക്കുകൾ പറയണം. എന്നാലോ ഇതൊക്കെ ചെയ്തിട്ടും അന റബ്ബുക്കുമുൽ അലാ, ഞാനാണോ ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിച്ചവനാണ് ആര്? ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. എന്തേ കാരണം? വിവേകബുദ്ധി വർക്ക് ചെയ്തില്ല. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൃത്യമായ ബോധനം നടത്തി നമ്രൂദ് എന്ന കാട്ടാളന്റെ മുമ്പിൽ. പക്ഷേ അവിടെയും തന്റെ അധികാരത്തിന്റെ ഹുങ്ക്, തന്റെ സമ്പാദ്യത്തിന്റെ ഹുങ്ക്, അത് കാരണം ഇതാണ് ഏറ്റവും വലുത് എന്ന് തെറ്റിദ്ധരിച്ചു പോയി. തന്റെ വിവേകബുദ്ധി വർക്ക് ചെയ്യാത്തതിന്റെ പേരിൽ അവനെയും ലോകം ശപിക്കപ്പെടുന്ന രൂപത്തിൽ, ലഅനത്ത് ചെയ്യുന്ന രൂപത്തിൽ ദൃഷ്ടാന്തമായി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്.
ഖാറൂൻ എന്ന വ്യക്തി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സവിധത്തിൽ സദാസമയം ഇബാദത്തിൽ കഴിഞ്ഞിരുന്ന മനുഷ്യൻ സമ്പാദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയപ്പോ ഈ സമ്പാദ്യത്തിന്റെ പിന്നാലെ പായുന്നതിന്റെ തിരക്കിൽ അവന് നിസ്കാരം വേണ്ട, മറ്റ് സൽക്കർമ്മങ്ങൾ വേണ്ട, സകാത്ത് പോലും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെയും അവന്റെ മുഴുവൻ സമുച്ചയങ്ങളെയും ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ലോകത്തിന് മാതൃകയാക്കി, ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹ് ധിക്കരിക്കുന്നവർക്കുള്ള ശിക്ഷ ഇപ്രകാരമായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. വിവേകബുദ്ധി വർക്ക് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ സമ്പാദ്യമില്ലാത്തതിന്റെ പേരിലോ അധികാരമില്ലാത്തതിന്റെ പേരിലോ സ്ഥാനമാനങ്ങളില്ലാത്തതിന്റെ പേരിലോ വിവരമില്ലാത്തതിന്റെ പേരിലോ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തതിന്റെ പേരിലോ ഒന്നുമല്ല, മറിച്ച് ചിന്തിക്കാൻ ഒരല്പസമയം മാറ്റിവെക്കാത്തതിന്റെ പേരിലാണ് എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, യുവതികളോട്, ഉമ്മമാരോട്, ഉപ്പമാരോട്, എന്റെ പ്രിയപ്പെട്ട മക്കളോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്, ചിന്തിക്കണം. ആ ചിന്ത നന്നാകുമ്പോൾ മാത്രമാണ് നമുക്ക് യജമാനനായ റബ്ബ് കാണിച്ചു തന്ന യഥാർത്ഥ വഴിയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ, നല്ല മാർഗത്തിൽ കടക്കാൻ കഴിയുള്ളൂ. അവിടെയാണ് നല്ലത് കാണുകയും നല്ലത് കേൾക്കുകയും ചെയ്യേണ്ട പ്രസക്തി. മോശത്തരങ്ങൾ മാത്രം കാണുന്ന കണ്ണാണ് എങ്കിൽ ആ കൽബ് കൊണ്ട് നല്ലത് ചിന്തിക്കാൻ കഴിയില്ല. മോശത്തരങ്ങൾ മാത്രം കേൾക്കുന്ന കാതാണ് എങ്കിൽ ആ കാതുകൊണ്ട്, ആ ഹൃദയം കൊണ്ട് നല്ലത് ചിന്തിക്കാൻ കഴിയുകയില്ല. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ആറ് കാര്യങ്ങൾ മഹാന്മാർ വിശദീകരിക്കുന്നതിൽ കാണാം. തുടർച്ചയായി ഒരാൾ നിസ്കാരം ഖളാക്കുന്നതാണ് എങ്കിൽ അവന് ഈമാൻ കിട്ടൂല, അവന്റെ ഈമാൻ സലാമത്താകൂല. ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് കൃത്യമായി ഖളാ ആക്കാതെ കൊണ്ടു നടക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല എങ്കിൽ ഈമാൻ രക്ഷപ്പെട്ട് ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന്. മരണം എന്തായാലും ഉണ്ടല്ലോ, മരിക്കണമല്ലോ.
ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതമിന്നോളവും നിനക്കില്ലേ. ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ.
ലോകത്തിന്റെ ഉന്നതികളിൽ വിരാജിച്ചിരുന്ന ആളുകളെ മുഴുവൻ മരണം കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ പാവപ്പെട്ടവരെന്നോ പണക്കാരനെന്നോ ഉയരം കുറഞ്ഞവനെന്നോ കൂടിയവനെന്നോ വെളുത്തവനെന്നോ കറുത്തവനെന്നോ താഴ്ന്ന ജാതിയെന്നോ മേലെ ജാതിയെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഈ ലോകത്തെ അടക്കി ഭരിച്ചിരുന്ന പല ആളുകളെയും മൗത്താകുന്ന സിംഹം കടിച്ചു മുറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്.
സിംഹാസനത്തിനു ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയിട്ടതത്ഭുതമല്ലേ.
തോളോട് തോളു ചേർന്ന് നിന്ന ആളുകൾ, തന്റെ കൂടെ നിന്ന് തന്നെ മധുഹ് പറഞ്ഞ ആളുകൾ, തന്റെ കൂടെ നിന്ന് തന്നെ പ്രശംസിച്ച ആളുകൾ, തന്റെ കൂടെ എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, അവരൊക്കെ തന്നെ നീ കൊണ്ടുവച്ച നിന്നെ കൊണ്ടുവച്ച ആ മണ്ണറയിലേക്ക് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് പോയത് അത്ഭുതല്ലേ അല്ലേ? നിനക്ക് എന്ത് ചെയ്താലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന ചങ്ക് ബ്രോസ് അടക്കം നിന്നെ ഒഴിവാക്കി പോയി. അവരടുത്ത കൂട്ടുകാരനെ തിരക്കി പോയിട്ടുണ്ട്, നിന്നെ അവിടത്തോടെ കഴിഞ്ഞു. ഇതുപോലെ എത്രയോ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ, ശവമഞ്ചയാത്ര ചെയ്തതത്ഭുതമല്ലേ.
മോടി പിടിപ്പിച്ച വാഹനങ്ങളിൽ യാത്ര ചെയ്തവരാണെങ്കിലും അവസാന യാത്ര ആറുകാലുള്ള കട്ടിലിൽ മലർന്നു കിടന്നു പോകേണ്ടി വന്നില്ലേ?
മണിമേട മുകളിലുല്ലസിച്ചവനല്ലേ, മണ്ണിന്റെ കീഴെ പെട്ടതത്ഭുതമല്ലേ.
എത്ര പളപളാന്ന് മിന്നുന്ന പട്ടുമെത്തയിൽ കിടന്നാലും ശരി, ആറടി മണ്ണിൽ കൊണ്ടുവെക്കുമ്പോ ടൈൽസ് ഒട്ടിക്കാൻ സമയം കിട്ടൂല, മാർബിളിടാൻ സമയം കിട്ടൂല, മുസൈക്കിനുള്ള അവസരമില്ല, എ സി വെക്കാനോ ലൈറ്റ് വെക്കാനോ ഫാന് വെക്കാനോ നിനക്കവിടെ ഒരു സ്ഥാനവും അധികാരവുമില്ല. ആറടി മണ്ണിൽ, ആ പച്ച മണ്ണിൽ നിന്റെ പൗഡറിട്ട് മിനുക്കിയ കവിൾത്തടം ചേർത്ത് വെച്ച് ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്.
എത്ര മേക്കപ്പ് ഇട്ട് മിനുക്കിയ ശരീരമാണെങ്കിലും, എത്ര പൗഡർ ഇട്ട് മിനുക്കിയതാണെങ്കിലും, എത്ര പുട്ടിവാരി തേച്ചതാണെങ്കിലും, ലിപ്സ്റ്റിക് ഇട്ട് ചുവപ്പിച്ച ചുണ്ടാണെങ്കിലും, ഇതൊക്കെ കൊണ്ട് നിന്നെ കൊണ്ടുവെക്കുന്ന മണ്ണറയിൽ പച്ചമണ്ണിനോട് ചേർത്ത് നിന്റെ കവിൾത്തടങ്ങൾ വെക്കുമ്പോ ആ കബറിൽ അന്തേവാസികളായ ചിതലുകളും പുഴുക്കളും പഴുതാരകളും പാറ്റകളും പ്രാണികളും നിന്റെ ശരീരത്തെ മാറി മാറി തിന്നു തീർക്കുന്നതാണ് എന്ന് ഹബീബായ നബി തങ്ങളുടെ ഹദീസുകൾ ഉദ്ധരിച്ച് മഹാനായ തഴവ ഉസ്താദ് പാടിയ അർത്ഥവത്തായ വരികൾ നമ്മുടെ ജീവിതത്തിൽ ചലനമുണ്ടാക്കണം. പരിശുദ്ധ നിസ്കാരങ്ങൾ ഖളാ ആക്കുമ്പോ, സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോ, ദുഹർ നിന്റെ അധ്വാനത്തിന്റെ പേര് പറഞ്ഞ് ഖളാ ആക്കുമ്പോ, അസർ നിന്റെ ക്ഷീണത്തിന്റെ പേര് പറഞ്ഞ് ഒഴിവാക്കുമ്പോ, മഗ്രിബും ഇശാഉം രാത്രിയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റ് പരിപാടികൾ പറഞ്ഞ് നീ ഒഴിവാക്കുമ്പോ, നാളെ മരിക്കുന്ന സമയം ഈമാൻ നഷ്ടപ്പെട്ട് ചത്തുപോകേണ്ടി വരുമെന്ന് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി കിടക്കേണ്ട ഖബറിൽ ഒരു രക്ഷയും ഉണ്ടാവുകയില്ല. അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അനിസ്സലാ. ഈ നിസ്കാരത്തെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ കൃത്യമായി മറുപടി കൊടുക്കാതെ നാളെ നിന്റെ മഹ്ശറിൽ കാലുകൾ അനക്കാൻ കഴിയില്ല എന്ന് ഹബീബുനാ
ഈമാൻ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒന്നാമത്തെ കാരണം അത്. നിസ്കാരം ഖളാ ഉണ്ടോ, അവന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. അള്ളാഹു കൃത്യമായി നിസ്കരിക്കുന്നവരെ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. യുവാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, യുവാക്കളും കടമകളും എന്ന വിഷയമായതുകൊണ്ട് അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ബാക്കിയുള്ളവർക്ക് ബാധകമല്ല എന്നല്ല. പരിശുദ്ധമായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയ ചില അർശിന്റെ തണല് കിട്ടുന്ന ആളുകളെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാ, റജുലുൻ ഖൽബുൻ യതഅല്ലഖു ബിൽ മസാജിദ്, റജുലുൻ ഖൽബുൻ യതഅല്ലഖു ബിൽ മസാജിദ്. പള്ളികളുമായി ഹൃദയങ്ങൾ ബന്ധിച്ച ചില പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് നാളെ അർശിന്റെ തണലുണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. കൃത്യമായി ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ കഴിയണം, കൃത്യമായി ജമാഅത്തുകൾ മുടക്കാതെ കഴിയണം. ഒരു വഖത്ത് നിസ്കാരം നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ട് നമ്മുടെ ജമാഅത്തുകൾ നമ്മൾ ഒഴിവാക്കിയാലോ? നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ കണക്ക് വായിക്കുമല്ലോ, കണക്ക് വായിക്കും. ആ അങ്ങോട്ടുണ്ടോ പെണ്ണുങ്ങൾക്കുണ്ടോ? ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഭാഗത്തേക്ക് ബക്കറ്റ് വരുന്നുണ്ട്. കഴിയുന്ന ആളുകളൊക്കെ നല്ലൊരു സംഭാവന, നല്ല സംഭാവന കൊടുക്കണം. ഈ പരിപാടിക്കും സ്റ്റേജിനും ലൈറ്റിനും ഒക്കെ ഒരുപാട് പൈസ ആവശ്യമുണ്ട്. സ്ത്രീകളുണ്ട്, അവരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല അവരൊക്കെ സഹായിക്കും ഇൻഷാ അല്ലാഹ്. ഉമ്മമാരൊക്കെ ഉഷാറാ. മഹാനായ അബു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അള്ളാഹു കൊടുത്ത ബർക്കത്തുകൊണ്ട് അമ്മ നന്നാക്കി തരുമാറാകട്ടെ. കൊടുക്കാൻ ഒരു പ്രയാസമോ ഒരു മടിയില്ലാത്ത മഹാനായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് വഫാത്താകുന്ന സമയത്ത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് നാല് ഭാര്യമാരുണ്ടായിരുന്നു. നാല് ഭാര്യമാർ. നിങ്ങളാരും നാല് കെട്ടാൻ നിൽക്കണ്ട, ഒന്നിനെ തന്നെ കൊണ്ടു നടക്കൽ ഭയങ്കര പാടാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ പിന്നെ ആ കാലഘട്ടം അങ്ങനെ ആയതുകൊണ്ട് എന്ത് ചെയ്യും, അവിടെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ കെട്ടും, അവർക്കൊന്നും വിഷയം ഉണ്ടായില്ല. അപ്പോ നാല് ഭാര്യമാർക്ക് അവർക്ക് ജീവിക്കാനുള്ള വക കൊടുക്കണമല്ലോ. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ കോടീശ്വരനായിരുന്നു. അപ്പൊ ഈ സ്വത്ത് വീതിക്കാൻ വേണ്ടി സ്വഹാബത്ത് തീരുമാനിച്ചപ്പോ എവിടൊക്കെയാണ് സ്വത്തുള്ളതെന്ന് ആർക്കും അറിയില്ല. കൃത്യമായിട്ട് കണക്ക് എവിടൊക്കെയാണ് പറമ്പുകളുള്ളത്, എവിടൊക്കെയാ തോട്ടങ്ങളുള്ളതെന്നും ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ, പെട്ടെന്നൊരു ഓഹരി വെക്കുക എന്നുള്ളത് നടക്കാത്തത് കൊണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടിയിരുന്ന ചില്ലറകളൊക്കെ പെറുക്കിയിട്ട് എന്ത് ചെയ്യാ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ കടയിലൊക്കെ പോയി വരുമ്പോൾ ഉള്ള ചില്ലറകൾ പെറുക്കി സൈഡിലൊക്കെ ഇടുമല്ലോ, ജനലിന്റെ സൈഡിലും ഫ്രിഡ്ജിന്റെ മുകളിലും അതുപോലെ മേശയുടെ അടിയിലൊക്കെ കൊണ്ടുവെക്കുന്ന ആ ചില്ലറകൾ, ഒന്നിന്റെയും രണ്ടിന്റെയൊക്കെ ചില്ലറകൾ. ഇതുപോലെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളുടെ വീട്ടിൽ ഒരുമിച്ച് കൂട്ടിയിട്ടിരുന്ന ചില്ലറകൾ ആ ജനലിന്റെ മുട്ടിന്നൊക്കെ പിറക്കിക്കൊണ്ടുവന്നു. എന്നിട്ട് അതെന്ത് ചെയ്യാ, ഓഹരി കൊടുക്കാൻ വേണ്ടി മക്കളുള്ള സ്ത്രീകളാണ് എങ്കിൽ അവർക്ക് എട്ടിലൊന്നാണ് ഓഹരി കൊടുക്കേണ്ടത് ഭാര്യമാർക്ക്. അപ്പൊ ഈ ചില്ലറകൾ മൊത്തത്തിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് അതിനെ എട്ട് ഭാഗമാക്കി അതിലൊരു ഭാഗം എടുത്തിട്ട് നാലാക്കിയിട്ട് നാല് പെണ്ണുങ്ങൾക്കും കൊടുത്തു. എൺപത്തി അയ്യായിരത്തോളം വരുന്ന ദീനാറുകൾ ഓരോ ആളുകൾക്കും കിട്ടിയെന്ന് ചരിത്രത്തിൽ കാണാം.
വീട്ടിലെ ചില്ലറ ഒരുമിച്ച് കൂട്ടിയിട്ട് ആർക്ക്? മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ജന്മനാ സമ്പന്നനായിരുന്നു അവിടുന്ന്. പക്ഷേ എല്ലാം മക്കത്തുപേക്ഷിച്ച് മദീനയിലേക്ക് പാപ്പനായി വന്ന ആളാണ്, ഒന്നുമില്ലാതെ വന്ന ആളാണ്. പക്ഷേ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ദീനിനു വേണ്ടി അവിടുത്തെ സമ്പാദ്യം ഉണ്ടായിരുന്നത് മുഴുവൻ കൊടുക്കാൻ തയ്യാറായപ്പോ അള്ളാഹു അവിടത്തേക്കും വാരിക്കോരി കൊടുത്തു. അതുകൊണ്ട് തന്നെ കൊടുത്താൽ ഒരിക്കലും കുറയൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നൽകാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. പറഞ്ഞു വന്നത്, ഈമാൻ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒന്നാമത്തെ കാരണം നിസ്കാരം ഖളാ ആക്കലാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ കഴിയണം. ഒരു വക്കത്തിന് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കാൻ അത് കാരണമായി തീരും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.